മേയർ Arya രാജേന്ദ്രനും ജനപ്രതിനിധിയായ സച്ചിൻ ദേവ് MLAയും KSRTC ഡ്രൈവർക്കെതിരെ നടത്തിയത് നിരവധി നിയമലംഘനങ്ങളെന്ന് അഡ്വക്കേറ്റ് MR Abhilash. ഇതിനിടയിൽ നിരവധി പേരാണ് ആര്യക്കെതിരെ വിമർശനവുമായി രംഗത്ത് വരുന്നത്. സംശയമെന്ത് ഡ്രൈവർക്കൊപ്പമെന്ന് പറഞ്ഞുകൊണ്ട് മേയർ ആര്യക്കെതിരെ ജോയ് മാത്യുവും രംഗത്ത് വന്നിട്ടുണ്ട്. ഇതിനിടയിൽ ഡ്രൈവർ മദ്യപിച്ചിട്ടില്ല എന്ന് തെളിഞ്ഞു. മേയറും കൂട്ടരും ലഹരി ഉപയോഗിച്ചോ എന്നാണ് സംശയം എന്ന ചോദ്യവുമായി നിരവധി പേർ രംഗത്ത് വന്നിരിക്കുകയാണ്. മേയറും ജനപ്രതിനിധിയുമായ MLAയും KSRTC ഡ്രൈവർക്കെതിരെ നടത്തിയത് നിരവധി നിയമലംഘനങ്ങളെന്ന് ഹൈക്കോടതി അഭിഭാഷകൻ MR Abhilash. വളരെ ഉത്തരവാദിത്വമുള്ള ചുമതലകൾ ഏറ്റിരിക്കുന്ന മേയറും മേയറുടെ ഭർത്താവ് കൂടിയായ ജനപ്രതിനിധിയായ MLAയും ഈ രണ്ടുപേരും അവരുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യത്തോട് ഇതുപോലെ പൊതുവേദിയിൽ പൊതുജനങ്ങൾക്ക് അസൗകര്യമുണ്ടാക്കിക്കൊണ്ട് പ്രതികരിക്കാമോ എന്ന കാര്യം പരിശോധിക്കേണ്ടതുണ്ടെന്നാണ് അഡ്വക്കേറ്റ് MR Abhilash പ്രതികരിച്ചത്. പ്രമുഖ ചാനൽ ചർച്ചയിലാണ് KSRTC trip മുടക്കിയ മേയറുടെയും അവരുടെ ഭർത്താവായ MLAയുടെയും പ്രകടനത്തിനെതിരെ MR Abhilash പ്രതികരിച്ചത്. KSRTCയെ കൊണ്ട് ട്രിപ്പ് മുടക്കിയ വിഷയത്തിൽ കൺസ്യൂമർ കോടതിയിൽ പോയാൽ മേയറും നഗരസഭയും മറ്റും ഉത്തരം പറയേണ്ട സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ അവർ എത്തിച്ചു. അങ്ങനെ പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടായോ എന്നത് മേയറും MLAയും പുനഃപരിശോധിക്കണമെന്നും അഡ്വക്കേറ്റ് MR Abhilash പറഞ്ഞു. വാഗ്നറിന്റെ പുറകിലെ സീറ്റിലിരിക്കുന്ന മേയർ ചില്ലിലൂടെ നോക്കിയപ്പോൾ പിന്നിലെ KSRTC ബസ്സിനകത്തിരിക്കുന്ന ഡ്രൈവർ മോശം ചേഷ്ട കാണിച്ചു എന്നാണ് പരാതി. ആദ്യം കണ്ണിറുക്കി കാണിച്ചു, പിന്നീട് വിരലും വായും ചേർത്ത് ഒരാംഗ്യം കാണിച്ചു എന്നാണ് മേയറുടെ പരാതി. പക്ഷേ ഇത് ഇരുട്ടിൽ കണ്ണിറുക്കി കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ്. എങ്ങനെയാണ് ഇതെല്ലാം കാണാൻ കഴിയുന്നത് എന്നതൊരു ചോദ്യമാണെന്നും അഭിലാഷ് പറഞ്ഞു. വാഗ്നറിന്റെ പിൻസീറ്റിലിരിക്കുന്ന പാസഞ്ചറോട് KSRTC ഡ്രൈവർക്ക് ദേഷ്യം തോന്നാൻ എന്താണ് കാരണം എന്ന ചോദ്യത്തിന് ഇവിടെ ഉത്തരമില്ല. മേയറും ഭർത്താവായ MLAയും സീബ്ര ക്രോസിൽ വാഹനം പാർക്ക് ചെയ്തു എന്നത് മോട്ടോർ വെഹിക്കിൾ ആക്ട് അനുസരിച്ച് ഫൈൻ അടിക്കേണ്ട ഒഫൻസാണ്. അതുപോലെ അവർ വഴിമാറി ഓവർടേക്ക് ചെയ്തു എന്നതും കുറ്റകരമാണ്. KSRTCയെ ഓവർടേക്ക് ചെയ്ത് വാഹനം നിർത്തിയതായും പരാതിയുണ്ട്. ഇതിന്റെ വസ്തുത അറിയില്ല. അങ്ങനെ ചെയ്തെങ്കിൽ അതും കുറ്റകരമാണ്. ഇത്തരം വിവിധ കുറ്റകൃത്യങ്ങളാണ് മേയറും MLAയും ചെയ്തതെന്ന് അഡ്വക്കേറ്റ് അഭിലാഷ് പറയുന്നു. പാർലമെന്ററിയായി പെരുമാറേണ്ട മേയറും MLAയും എങ്ങനെയാണ് പ്രതികരിച്ചത് എന്ന് അറിയേണ്ടതുണ്ട്. അവരുടെ പ്രതികരണത്തിന്റെ വീഡിയോ എടുത്തവരോട് അത് ഡിലീറ്റ് ചെയ്യൂ എന്ന് ഇവർ പറഞ്ഞതായി കാണുന്നു. അങ്ങനെ പറയാൻ ആർക്കും അധികാരമില്ല. മേയർ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ പറഞ്ഞത് എന്തിനാണ്? എന്തെങ്കിലും അൺപാർലമെന്ററിയായി പദപ്രയോഗങ്ങളോ ആക്ഷനോ കാണിച്ചതുകൊണ്ടായിരിക്കില്ലേ അവർ അങ്ങനെ പറയുന്നതെന്നും അഡ്വക്കേറ്റ് അഭിലാഷ് ചോദിക്കുന്നു. മേയറും ഭർത്താവായ MLAയും രാത്രി 10 മണിക്ക് ശേഷം സ്വകാര്യ വാഹനത്തിൽ നടത്തിയത് തികച്ചും വ്യക്തിപരമായ യാത്രയാണ്. എന്നാൽ പോലീസിൽ നൽകിയ FIRൽ Arya എഴുതി കൊടുത്തിരിക്കുന്നത് മേയർ തിരുവനന്തപുരം എന്നാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിന്റെ ഭാഗമായി അല്ലാതെ യാത്ര ചെയ്യേണ്ടി വരുമ്പോൾ, ഇത്തരത്തിൽ ഒരു നിയമവിരുദ്ധത നേരിടേണ്ടി വരുമ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ മാത്രമാണ് പരാതി നൽകാൻ കഴിയുക എന്നിരിക്കെ മേയർ തിരുവനന്തപുരം എന്ന ഔദ്യോഗിക മേൽവിലാസം ഉപയോഗിച്ച് പരാതി നൽകിയത് കുറ്റകരമാണെന്നും അഡ്വക്കേറ്റ് MR Abhilash പറയുന്നു. ഇതിനിടെ Arya Rajendran KSRTC bus തടഞ്ഞുവെന്ന വിവാദത്തിൽ മേയറെ വിമർശിച്ച് നടനും സംവിധായകനുമായ ജോയ് മാത്യുവും രംഗത്ത് വന്നു. സംശയമെന്താ, KSRTC ഡ്രൈവർക്കൊപ്പം തന്നെ എന്ന അടിക്കുറിപ്പോടെ സംഭവത്തിന്റെ CCTV ദൃശ്യം ജോയ് മാത്യു പങ്കുവച്ചു. വിഷയത്തിൽ ജോയ് മാത്യുവിന്റെ നിലപാടിനെ വിമർശിച്ചും അനുകൂലിച്ചും നിരവധി പേർ രംഗത്തെത്തി. KSRTC bus വാഹനത്തിൽ തട്ടാൻ വന്നുവെന്നും അതിനെതിരെ പ്രതിഷേധത്തോടെ നോക്കിയപ്പോൾ ഡ്രൈവർ ലൈംഗിക ചുവയുള്ള ആക്ഷൻ കാണിച്ചുവെന്നുമായിരുന്നു ആര്യയുടെ ആരോപണം. തിരുവനന്തപുരം സാഫല്യം കോംപ്ലക്സിന് മുന്നിലെത്തിയപ്പോൾ വാഹനം നിർത്തി ഡ്രൈവറോട് സംസാരിച്ചെന്നാണ് Arya പറഞ്ഞത്. എന്നാൽ കാർ കുറുകെയിട്ട് മേയർ ബസ് തടഞ്ഞെന്നാണ് ഡ്രൈവറുടെ വാദം. വിഷയത്തിൽ മേയറും KSRTCയും തമ്മിലുള്ള വാക്പോര് മുറുകുന്നതിനിടയിലാണ് സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ പുറത്തായത്. ഇതിനിടെ KSRTC bus ഡ്രൈവറുമായുള്ള നട റോഡിലെ തർക്കത്തിൽ തിരുവനന്തപുരം മേയർ Arya രാജേന്ദ്രന്റെ പരാതി പോലീസ് സ്വീകരിച്ചത് വിവാദത്തിൽ. FIRൽ പരാതിക്കാരിയുടെ വിലാസം തിരുവനന്തപുരം മേയർ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഔദ്യോഗിക പരിപാടിക്ക് പോകുമ്പോഴോ ഔദ്യോഗിക വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴോ ആയിരുന്നില്ല കേസിനാസ്പദമായ സംഭവം. സ്വകാര്യ പാർട്ടിയിൽ പങ്കെടുത്ത് കുടുംബത്തോടൊപ്പം ആർത്തുല്ലസിച്ച് വരുമ്പോഴാണ് ഡ്രൈവറെ മര്യാദ പഠിപ്പിക്കാൻ മേയറും ഭർത്താവ് MLAയും നടറോഡിൽ ഗുണ്ടായിസം കാണിച്ചതെന്നാണ് വിമർശകർ പറയുന്നത്. ഡ്രൈവർക്കെതിരെ കള്ളപ്പരാതി പോലീസിൽ നൽകുകയും ചെയ്തുവെന്നും ആക്ഷേപിക്കുന്നവരുമുണ്ട്. തികച്ചും സ്വകാര്യമായ സംഭവത്തിൽ വ്യക്തിപരമായ പരാതി നൽകുമ്പോൾ മേയർ എന്ന പദവി നൽകുന്നത് നിയമവിരുദ്ധമാണ്. ബസ്സിന് കുറുകെ മേയറും സംഘവും കാർ നിർത്തി ട്രിപ്പ് മുടക്കിയെന്നായിരുന്നു KSRTC driver യദുവിന്റെ പരാതി. തുടക്കം മുതൽ മേയർ ഇത് നിഷേധിച്ചിരുന്നു. എന്നാൽ മേയറുടെ വാദം പൊളിക്കുന്ന CCTV ദൃശ്യങ്ങളാണ് പുറത്തുവന്നത്. പാളയം സാഫല്യം കോംപ്ലക്സിന് മുന്നിൽ ട്രാഫിക് സിഗ്നലിൽ മേയർ സഞ്ചരിച്ച കാർ ബസ്സിന് കുറുകെ ഇട്ടിരിക്കുന്നത് ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. ഡ്രൈവർ ലൈംഗിക ചേഷ്ട കാണിച്ചതിനൊപ്പം ലഹരി പദാർത്ഥം ഉപയോഗിച്ചെന്ന പരാതി കൂടി മേയർ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ തർക്കത്തിന് പിന്നാലെ നടത്തിയ മെഡിക്കൽ പരിശോധനയിൽ ഇത് കണ്ടെത്താനായിട്ടില്ലെന്നാണ് പോലീസ് പറയുന്നത്. ശനിയാഴ്ച രാത്രി നടന്ന തർക്കത്തിൽ ഡ്രൈവറുടെ പരാതി പൂർണ്ണമായും തള്ളി കന്റോൺമെന്റ് പോലീസ് മേയർക്കൊപ്പമായിരുന്നു. മേയറുടെ പരാതിക്ക് കൗണ്ടർ പരാതിയാണ് ഡ്രൈവറുടേതെന്നാണ് പോലീസിന്റെ വാദം. വാഹനം കുറുകെ ഇട്ടിട്ടില്ലെന്ന് വിശദീകരിച്ച പോലീസും CCTV ദൃശ്യങ്ങൾ വന്നതോടെ വെട്ടിലായി. താൻ ആദ്യം പരാതി കൊടുത്തിട്ടും പോലീസ് കേസെടുത്തില്ലെന്നാണ് ഡ്രൈവർ യദു പറയുന്നത്. ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനും സിഗ്നലിൽ വാഹനം കുറുകെയിട്ട് ഗതാഗതം തടസ്സപ്പെടുത്തിയതിനും മോശമായി പെരുമാറിയതിനും കേസെടുക്കാൻ വകുപ്പുണ്ടായിട്ടും ഇതുവരെ പോലീസ് തയ്യാറായിട്ടില്ല. തൃശൂർ തിരുവനന്തപുരം റൂട്ടിൽ ബുക്കിംഗ് എടുത്തോടുന്ന ബസ്സാണ് മേയറും സംഘവും തടഞ്ഞത്. ബസ്സിൽ യാത്ര ചെയ്തവരുടെ ഫോൺ നമ്പർ KSRTCയുടെ കയ്യിലുണ്ട്. ഇവരെ വിളിച്ചപ്പോൾ മേയർക്കും MLAക്കും എതിരെയാണ് മൊഴി കൊടുത്തത്. സംഭവം ചിത്രീകരിച്ച യാത്രക്കാരനെ ഭീഷണിപ്പെടുത്തുകയും ചിത്രങ്ങൾ ഡിലീറ്റ് ചെയ്യിക്കുകയും ചെയ്തു. മദ്യപിച്ചിട്ടെന്നതുപോലെയായിരുന്നു മേയറുടെയും സംഘത്തിന്റെയും പെരുമാറ്റമെന്ന സംശയം പ്രകടിപ്പിച്ചവരുമുണ്ട്.